നമസ്കാരം. ഇത് എം ആർ അഭിലാഷ് എന്ന സുപ്രീം കോടതി വക്കീലാണ്. ഇദ്ദേഹം ഏഷ്യാനെറ്റിൽ സ്ഥിരമായി ചർച്ചകളിൽ പങ്കെടുക്കുന്ന രണ്ട് പേരിൽ ഒരാളാണ്. ഒന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ ആണെങ്കിൽ മറ്റൊന്ന് എം ആർ അഭിലാഷാണ്. കുംഭമേള കഴിഞ്ഞ സമയങ്ങളിൽ ഏഷ്യാനെറ്റിൻ്റെ ചവർ സ്റ്റോറി എന്ന പരിപാടി അവതരിപ്പിച്ച സിന്ധു സൂര്യകുമാർ കുംഭമേളയെ ഇകഴ്ത്താൻ വേണ്ടി അവർ സ്വയം കണ്ടെത്തിയ ചില കാരണങ്ങൾ നിരത്തിയിരുന്നു. അതിൻ്റെയെല്ലാം മുഖമടച്ചുള്ള അടിയായിപ്പോയി എം ആർ അഭിലാഷിൻ്റെ ഈ വീഡിയോയും അദ്ദേഹം തുറന്നിട്ട പോസ്റ്റും. അതെങ്ങനെയാണ്? കുംഭമേളയുടെ സത്യം. തിരക്ക് കാരണം കുറിക്കുവാൻ വൈകിയെങ്കിലും ഇതെഴുതാതെ പോയാൽ അത് അനുഭവത്തോടുള്ള അനീതിയാവും. കുംഭമേളയുടെ പൊടിയടങ്ങിയെങ്കിലും അനുഭവം പങ്കുവെക്കാതെ വയ്യ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സാമൂഹികവും ആത്മീയവുമായ അനുഭൂതിയായിരുന്നു പ്രയാഗ്രാജിലെ കുംഭമേള. ഇന്ത്യ എന്തെന്ന് ഇത്ര മനോഹരമായി മനസ്സിലാക്കി തന്ന ഒരു സാമൂഹിക പാഠം ഉണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിന് അതിസാധാരണക്കാരായ ജനങ്ങൾ കൂടും കുടുക്കുമായി ത്രിവേണിയുടെ മാറണയുവാൻ വെമ്പിയൊഴുകുന്ന കാഴ്ച. തെരുവോരങ്ങളിൽ അന്തിയുറങ്ങി ത്രിവേണി നദീതടം ലക്ഷ്യമാക്കി ജനസഹസ്രങ്ങൾ ഒഴുകി നീങ്ങുന്നത് കണ്ടപ്പോൾ ഈ മണ്ണിൻ്റെയും അവിടുത്തെ ജലകണികകളുടെയും പവിത്രത മനസ്സിലാക്കാൻ കഴിഞ്ഞു. വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ, ജാതിമത കുല ബോധ്യങ്ങളില്ലാതെ ഓരോരുത്തരും തങ്ങളുടെ ഭൗതികത നദീതീരത്തിറക്കി വെച്ചു ജനസാഗരത്തിൽ ഒരാളായി അലിഞ്ഞിറങ്ങി തർപ്പണം നടത്തി മുങ്ങിയുയരുന്ന നിമിഷങ്ങൾ സാമാജിക സമത്വത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ അനുഭവം അനുഭവമായിരുന്നു. ആഡംബര വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി യാത്ര ചെയ്തിട്ടുണ്ടാവില്ല എന്ന് കണ്ടു മനസ്സിലാക്കാൻ കഴിയുന്നവരും ഗംഗയുടെ മാറിലേക്ക് ഒരു വർഗബോധ്യവും ജാള്യതയും കൂടാതെ ആടയാഭരണങ്ങളും വസ്ത്രഭൂഷാദികളും അഴിച്ചുവെച്ച് സ്നാനം എന്ന പവിത്രാനുഭൂതിയിലേക്ക് പവിത്രാനുഭവത്തിലേക്ക് പിച്ചുവെച്ചിറങ്ങുന്നത് കണ്ടപ്പോൾ മനസ്സ് തുടിച്ചു. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ മുഖവുരയിൽ കാണുന്ന സമത്വവും സാഹോദര്യവും ലളിതമായി ക്രോഡീകരിച്ച മറ്റൊരു ആത്മീയ കാഴ്ചയുണ്ടായിട്ടില്ല. ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്ക് അതീതമായ ഒരു മഹാജനസഞ്ചയം കൺമുന്നിൽ വിടരുകയായിരുന്നു. ജലം മലിനമാണെന്നും മുങ്ങരുതെന്നും എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് താക്കീത് തന്നിരുന്നുവെങ്കിലും ശക്തമായ ഒഴുക്കുള്ള മലിനമല്ലാത്ത ശുദ്ധജലത്തിൻ്റെ കാന്തിക ശക്തിയാൽ ഒൻപത് തവണ മുങ്ങി. ജലത്തിൻ്റെ ഒഴുക്ക് കാണുവാനായി വീഡിയോയും ഇടുന്നു. കണ്ണുകളിൽ ഉൾപ്പെടെ ജലം കയറിയെങ്കിലും ഒരു അലർജിക് റിയാക്ഷൻ പോലും ഉണ്ടായില്ല എന്നത് സത്യം. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒഴുകിയിറങ്ങി ത്രിവേണിയിലേക്ക് വരുന്ന കാഴ്ച മാസ്മരികമായിരുന്നു. സമുദ്രത്തിലെ തിരകളെ അനുസ്മരിപ്പിക്കുന്ന താള നിബദ്ധതയോടെ ത്രിവേണിയിലേക്ക് സാഗരം പെയ്തിറങ്ങുന്നത് കണ്ടപ്പോൾ മനസ്സ് ഒന്ന് ആശങ്കപ്പെട്ടു. തിക്കിലും തിരക്കിലും പെട്ട് ദിനം ദിനം മഹാദുരന്തങ്ങൾ സംഭവിച്ചേക്കാമായിരുന്ന സംഗമത്തിൻ്റെ നടത്തിപ്പ് സർക്കാരിൻ്റെ നടപടികളുടെ മികവാണ് എന്ന് പറയാതെ വയ്യ. കുംഭമേളയിലെ സർവത്യാഗികളായ സന്യാസിമാരെ കാണുമ്പോൾ അവരുടെ ത്യാഗം ദർശിക്കാതെ നഗ്നതയിൽ മാത്രം കണ്ണുടക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. കൈലാസത്തിലെ കൊടുന്തണുപ്പിൽ മഹാദേവൻ വേഷഭൂഷാദികളില്ലാതെ കഴിയുമ്പോൾ മറിച്ച് എങ്ങനെ ഒരു നാഗസന്യാസിക്ക് ജീവിക്കാൻ കഴിയുമെന്ന കളങ്കമില്ലാതെ ചോദ്യമുയർത്തുന്ന ഉത്തരം ചോദ്യത്തിൻ്റെ തൃഷ്ണയെ ശമിപ്പിച്ചു. കുംഭമേള എന്നത് മുഖ്യധാരാ സമൂഹത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഇവരുടെ സംഗമമായി മനസ്സിലാക്കിയാൽ പിന്നെ ചോദ്യം ഉണ്ടാവില്ല.
സ്നാനത്തിന്റെ പ്രഥമ അവകാശവും അവർക്ക് തന്നെ. ഏതൊരു ജനസഞ്ചയത്തിനും കുറേ കള്ളനാണയങ്ങൾ ഉണ്ടാകാം. പക്ഷേ അത്തരക്കാരല്ലല്ലോ ആത്മീയ അനുഭവത്തെ നിർവചിക്കുന്നത്. ഒരേ ഒരു വിഷമം ഒരു പകലിലധികം അവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നതാണ്. യോഗ എന്നത് വെറും ഒരു ജീവിതശൈലി മാത്രമല്ലാത്ത എനിക്ക് ഈ യാത്ര അനിവാര്യമായിരുന്നു എന്ന് തോന്നി. ഇനിയും കുംഭമേളകൾ വരും എന്ന പ്രതീക്ഷയോടെ ആത്മസാഫല്യത്തിന്റെ മധു നുകർന്നു മടങ്ങി.